Story Time Audiobooks എല്ലാവർക്കും സ്വാഗതം. സി വി നിർമ്മല എഴുതിയ മറുതീരം തേടി. അഷ്ടമൂർത്തിയുടെ തിരിച്ചുവരവിനായി അക്ഷമയോടെ കാത്തിരിക്കുകയാണ് ജിൻസണും ഡോണും ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി രാജേഷ് മാധവനും. ജിൻസൺ ഉത്കണ്ഠയുടെ മുൾമുനയിലായിരുന്നു. തന്റെ ജീവിതത്തെ രണ്ടായി പിളർന്നു വെച്ചിരിക്കുകയാണെന്ന് അവന് തോന്നി. ആദ്യത്തെ പാതിയിൽ സിതാര അവനോടൊപ്പമുണ്ട്. അവളുടെ ശബ്ദവും ഗന്ധവും അവളുടെ ആത്മാവും ശരീരവും അവനോടൊപ്പമുണ്ട്. രണ്ടാമത്തെ പകുതിയിൽ സിതാരയില്ല. അവൾ ഉണ്ടായിരുന്ന ഇടം ശൂന്യമാണ്. സിതാര മരിച്ചുപോയി എന്ന് അവനൊരിക്കലും വിശ്വസിച്ചിട്ടില്ല. മരണവാർത്ത അറിഞ്ഞ ശേഷവും അത് ഉൾക്കൊള്ളാനാവാത്ത ഒരു മനസ്സുമായി പാതി മരിച്ച പോലെ കഴിഞ്ഞുകൂടുകയായിരുന്നു അവൻ. അപ്പോഴാണ് നയോമി അവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടതും അവളുടെ ശബ്ദവും ഗന്ധവും ശരീരവും അവൻ തിരിച്ചറിഞ്ഞതും. പക്ഷേ ആത്മാവ് അവർക്ക് നഷ്ടപ്പെട്ടിരുന്നു. ഇപ്പോൾ സിതാര ഒപ്പമുണ്ടെന്ന് തന്നെ അവൻ വിശ്വസിച്ചു. പക്ഷേ ആത്മാവ് നഷ്ടപ്പെട്ടവളെ പോലെയാണ് അവൾ. ഇനി അതുകൂടി തിരിച്ചു കിട്ടണം. മഹാദേവൻ നമ്പ്യാരുടെ മരണമോ നയോമിയുടെ തിരോധാനമോ അനന്തര സംഭവവികാസങ്ങളോ ഒന്നുമല്ല അവന്റെ മനസ്സിന്റെ ശക്തി സ്രോതസ്സുകളെ കടപുഴക്കിയത്. മറിച്ച് സിതാരയുടെ അവിശ്വസനീയമായ മരണമായിരുന്നു. പ്രാണനിൽ പറ്റിപ്പിടിച്ചിരുന്ന ഒരാൾ ഒരു മുന്നറിയിപ്പ് പോലും തരാതെ കടന്നു പോകാനാവില്ലെന്ന് അവൻ ആയിരം വട്ടം അവനോട് തന്നെ മന്ത്രിച്ചു കഴിഞ്ഞു. ഇപ്പോൾ സിതാരയെ സംബന്ധിച്ച തെളിവുകൾ വ്യക്തമായി കഴിഞ്ഞു. അവൾ നയോമിയുടെ മേൽവിലാസത്തിൽ ജീവിച്ചിരിക്കുന്നു. ഇനി അവളുടെ മുഖം മൂടി എടുത്തു കളയുകയേ വേണ്ടൂ. അവൾ ആൾമാറാട്ടം നടത്തുകയായിരുന്നെന്ന സത്യം തങ്ങൾ തിരിച്ചറിഞ്ഞുവെന്ന് അവളെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞു. ഇനി അവൾ അത് അംഗീകരിക്കുകയും സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്താൽ മതി. ലൊക്കേഷനിൽ നിന്ന് അഷ്ടമൂർത്തി തിരിച്ചെത്തിയപ്പോൾ എല്ലാവരും അയാളുടെ ചുറ്റും കൂടി. എന്തായി? അവൾ സമ്മതിച്ചോ? ഡോൺ ഡി ചോദിച്ചു. ഇല്ല. അഷ്ടമൂർത്തിയുടെ പ്രത്യുത്തരം എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. ആ പെൻഡ്രൈവ് അവൾ കണ്ടില്ലേ? ജിൻസൺ ഉത്കണ്ഠാകുലനായി. കണ്ടു. പക്ഷേ അവൾ ഇനിയും സമ്മതിച്ചിട്ടില്ല, അഷ്ടമൂർത്തി പറഞ്ഞു. അവൾ എവിടെ? നമുക്കവളുടെ വീട്ടിൽ പോകാം. നമ്മൾ സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞെന്നും നയോമിയുടെ കൊലപാതകികളെ പിടികൂടിയെന്നും അവളെ ബോധ്യപ്പെടുത്താം. അതെല്ലാം അവൾക്ക് ബോധ്യമായി കഴിഞ്ഞു. പക്ഷേ അവൾ സമയം ചോദിച്ചിരിക്കുകയാണ്. എന്തിനു സമയം? നയോമിയിൽ നിന്ന് സിതാരയിലേക്കുള്ള മാറ്റത്തിന്. എത്ര സമയം? രാജേഷ് മാധവൻ അസ്വസ്ഥനായി. നാല് ദിവസം, അഷ്ടമൂർത്തി വെളിപ്പെടുത്തി. അത്രയും സമയം നമ്മൾ എന്തിനനുവദിച്ചു കൊടുക്കണം? അത്രയും വേണോ എന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. നമുക്കവളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാവുന്നതേയുള്ളൂ.
അവൾ നയോമിയുടെ മേൽവിലാസത്തിൽ തന്നെ ഉറച്ചു നിന്നാലോ? അഷ്ടമൂർത്തി മറുചോദ്യം ഉന്നയിച്ചു. നമുക്ക് അവൾ നയോമിയല്ലെന്ന് തെളിയിക്കാൻ പറ്റുമോ? നയോമി കൊല്ലപ്പെട്ടു എന്നതിന്റെ സ്പഷ്ടമായ തെളിവല്ലേ നമ്മൾ കസ്റ്റഡിയിലെടുത്ത കൊലപാതകികളും അവരുടെ മൊഴിയും? അത് സമ്മതിച്ചു. പക്ഷെ കോടതിയിൽ അവൾ കുറ്റം നിഷേധിക്കുകയും സിതാര താൻ നയോമിയാണെന്ന് മൊഴി നൽകുകയും ചെയ്താൽ എങ്ങനെ തെളിയിക്കും? സിതാരയുടെ തമ്പ് ഇംപ്രഷൻ ഒരു തെളിവാണ്, ഡോൺ ഡി മാളിയക്കൻ പറഞ്ഞു. രണ്ടാമത്തെ തെളിവ് ഡി എൻ എ പരിശോധനയിൽ നിന്ന് കിട്ടണം. നയോമിയുടെ തമ്പ് ഇംപ്രഷനുള്ള ഒറിജിനൽ ഡോക്യുമെന്റ് നമ്മുടെ കൈവശമില്ല. അത് സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്ന് സംഘടിപ്പിക്കണം, ഡോൺ ഡി അഭിപ്രായപ്പെട്ടു. ഇത്രയൊക്കെ റിസ്ക് വേണോ? നാല് ദിവസം ക്ഷമിച്ചാൽ പോരെ? സിതാര നയോമിയുടെ വേഷം ആടിത്തീർത്തിട്ട് നമ്മൾ വിളിക്കുന്നിടത്ത് വരില്ലേ? ഒടുവിൽ അഷ്ടമൂർത്തിയുടെ ന്യായവാദം അംഗീകരിക്കപ്പെട്ടു. വൈകുന്നേരം ആറു മണി വരെ നയോമിക്ക് ലൊക്കേഷനിൽ ജോലിയുണ്ടായിരുന്നു. ലൊക്കേഷനിൽ നിന്ന് തിരിച്ചു പോരുന്നതിന് മുമ്പ് അവൾ പ്രൊഡ്യൂസറും ഡയറക്ടറുമായ വിജയാനന്ദുമായി നടത്തിയ സ്വകാര്യ സംഭാഷണത്തിൽ പറഞ്ഞു, നയോമി മരിച്ചു പോകാൻ ഒരു സാധ്യത തെളിഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ട് സീരിയലിൽ ഞാൻ ചെയ്യുന്ന കഥാപാത്രത്തെയും ഏതെങ്കിലും വിധത്തിൽ ഇല്ലായ്മ ചെയ്യുന്നതായിരിക്കും ബുദ്ധി. വിജയാനന്ദിന് കാര്യം പിടികിട്ടിയില്ല. നയോമി മരിച്ചു പോകാൻ സാധ്യതയോ? ആര് പറഞ്ഞു? ഏതെങ്കിലും പൊട്ട ജ്യോതിഷക്കാരനെ കണ്ടോ? അതോ ഏതെങ്കിലും കൈനോട്ടക്കാരൻ പറ്റിച്ച് കാശ് വാങ്ങിയോ? അങ്ങനൊന്നുമല്ല വിജയാനന്ദ് സാർ, നയോമി മരിച്ചു കഴിഞ്ഞു. ഇനിയത് സ്ഥിരീകരിച്ചാൽ മാത്രം മതി. അതുകൊണ്ടാ പറഞ്ഞത്, ഞാൻ ചെയ്യുന്ന ക്യാരക്ടറിന്റെ ഒരു മരണ സീൻ എടുത്തു വെച്ചേക്ക്, ഉപയോഗം വരും. എന്തൊക്കെയാ ഈ പറയുന്നേ? വിജയാനന്ദ് പരിഭ്രാന്തനായി. ആരെങ്കിലും വധഭീഷണിയുമായി വന്നോ? അതോ കൊല്ലുമെന്ന് ഊമക്കത്തയച്ചോ? നയോമിക്ക് ഇപ്പോൾ ആത്മഹത്യ ചെയ്യേണ്ട കാര്യമൊന്നുമില്ലെന്ന് എനിക്ക് ശരിക്കറിയാം. അങ്ങനൊരു വിചാരം മനസ്സിലുണ്ടായാൽ തന്നെ അതിനെ മറികടക്കാനുള്ള മനോബലം നയോമിക്കുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ചെയ്താ പിന്നെ ദുഃഖിക്കേണ്ടി വരില്ല. പിന്നീട് പറയരുത് ഞാൻ പറ്റിച്ചെന്ന്. മുൻപേ പറഞ്ഞു വെച്ചത് അതുകൊണ്ടാ. രണ്ടു ദിവസം കൂടി ഞാൻ സാറിന്റെ സീരിയലിൽ അഭിനയിക്കും. അത് കഴിഞ്ഞാൽ എന്നെ പിന്നെ കിട്ടില്ല. നയോമിക്ക് എന്തു പറ്റി? വിജയാനന്ദ് നെറ്റി ചൊളിച്ചു. ഞാൻ പറഞ്ഞില്ലേ, അവളില്ല ജീവനോടെ. ഏത് നിമിഷവും മരണവാർത്ത വരും. പിന്നെ സാറിന്റെ സീരിയലിൽ അഭിനയിക്കാൻ നയോമി ഉണ്ടാവില്ല. നയോമി പറയുന്നതിന്റെ അകവും പുറവും മനസ്സിലാക്കാൻ കഴിയാതെ വിജയാനന്ദ് പകച്ചു നിന്നു. പോട്ടെ സാർ, പറഞ്ഞത് മറക്കണ്ട. സ്ക്രിപ്റ്റ് റൈറ്ററോട് ഇപ്പോഴേ പറഞ്ഞേക്കണം, സീരിയലിലെ നായികയുടെ മരണം പ്ലാൻ ചെയ്ത് എഴുതി വെക്കാൻ. അപകടമാകാം, കൊലപാതകമാകാം, രോഗമാകാം, തട്ടിക്കൊണ്ടുപോകലാകാം, എന്തുമായിക്കോട്ടെ, അത് കൂടിയേ ഞാൻ അഭിനയിക്കൂ.
നയോമി പ്രൊഡക്ഷന്റെ കാറിൽ ചെന്ന് കയറി. അപ്പോൾ തന്നെ കാർ നയോമിയുടെ വീട്ടിലേക്ക് തിരിച്ചു. ജഗജിത്ത് തിരുനെൽവേലിക്ക് പുറപ്പെടാൻ തയ്യാറായി നിൽപ്പുണ്ടായിരുന്നു. നയോമി കുളിച്ച് വേഷം മാറി സൗദാമിനിയമ്മ കൊടുത്ത ചൂട് ചായ കുടിച്ചു. അതിനുശേഷം അനിൽ ബാബുവിന്റെ മുറിയിൽ ചെന്ന് ജഗജിത്തിനോടൊപ്പം തിരുനെൽവേലിക്ക് പോവുകയാണെന്നറിയിച്ചു. കൂടെ അമ്മയെയും കൊണ്ടുപോയി കൂടെ? അനിൽ ബാബു ചോദിച്ചു. അപ്പോ ഇവിടെ ആരാ? നിങ്ങളെ നോക്കണ്ടേ? മിന്നുമോൾക്ക് ഭക്ഷണം കൊടുക്കണ്ടേ? സജിതയുണ്ടല്ലോ ഇവിടെ. മിണ്ടാൻ വയ്യാത്തവളെ വീടേൽപ്പിച്ചു പോകാൻ പറ്റില്ല. തിരിച്ചു വരുമ്പോൾ നിനക്ക് ആരുണ്ട് കൂട്ടിന്? ഒന്നാമത് ഓർമ്മയില്ലാത്തവൾ. സാരമില്ല, ഞാൻ മാനേജ് ചെയ്തോളാം. എന്നാൽ മോളെ കൂടി കൊണ്ടുപോ. അങ്ങനെ എല്ലായ്പ്പോഴും എൻ്റെ കൂടെ കൊണ്ടു നടക്കാനുള്ള വാത്സല്യം എനിക്ക് അവളോട് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ ചിലപ്പോഴെങ്കിലും നിനക്ക് അവളൊരു ശല്യമാണെന്ന്. അതെ, നയോമി സമ്മതിച്ചു. ഞാനും അങ്ങനെയാണോ? തോന്നിയിട്ടുണ്ട് എനിക്ക് പലപ്പോഴും. നിനക്കെങ്ങനെ എൻ്റെ മുഖത്ത് നോക്കി പറയാൻ സാധിക്കുന്നു? മനസ്സിലുണ്ടെങ്കിലും പറയാൻ കൊള്ളാമോ? എനിക്കത് ഫീൽ ചെയ്യുമെന്ന പരിഗണനയില്ലാത്തത് കൊണ്ടല്ലേ? കള്ളം പറയണ്ടെന്ന് കരുതി പറഞ്ഞതാ. കള്ളമാണ് ഇഷ്ടമെങ്കിൽ അത് പറയാം, നയോമി നിർവികാരതയോടെ പറഞ്ഞു. നട്ടെല്ലിന് ഒരു സർജറി വേണ്ടി വരുമെന്ന് പറഞ്ഞിരുന്നല്ലോ. അതൊന്ന് പ്ലാൻ ചെയ്തു വെച്ചാൽ കൊള്ളാം. സുജിതയുടെ കല്യാണം നടത്തുന്ന കാര്യം അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ന്യൂസ് പേപ്പറിലെ മാട്രിമോണിയൽ കോളത്തിലും മാരേജ് ബ്യൂറോകളിലും പരസ്യം കൊടുത്തു. ഫോൺ നമ്പർ വെച്ചിരിക്കുന്നത് അനിലേട്ടൻ്റെയാണ്. ആലോചനകൾ വന്നാൽ വിട്ടുകളയരുത്. നിനക്കിതിലൊന്നും ഒരു പങ്കുമില്ലേ? എൻ്റെ പങ്കിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞു. ജഗജിത്തിനെയും കൊണ്ട് ഞാൻ പോയിട്ട് വരാം. നയോമി അത് കഴിഞ്ഞ് കൃഷ്ണമ്മയെയും ഉദയഭാനുവിനെയും വിളിച്ച് തിരുനെൽവേലിക്ക് പോകുന്ന വിവരം പറഞ്ഞു. കൃഷ്ണമ്മയ്ക്ക് അതൊന്നും തീരെ രസിച്ചില്ല. എന്ത് അത്യാവശ്യമാണെന്ന് അറിഞ്ഞില്ല. നിനക്ക് നാണമില്ലേ റാഗിങ്ങുകാരനെയും കൂട്ടിക്കൊണ്ട് കോളേജിലേക്ക് ചെല്ലാൻ? നാണം കെട്ട മുത്തശ്ശി എന്തെല്ലാം ചെയ്തു. സ്വന്തം പേരക്കുട്ടിയെ പലരുടെയും കിടപ്പറയിലേക്ക് പറഞ്ഞയച്ചിട്ട് ഞാനൊന്നും അറിഞ്ഞില്ല എന്ന മട്ടിൽ മാറി നിന്നിട്ടില്ലേ? അന്ന് നാണം തോന്നിയിട്ടില്ല? കൃഷ്ണമ്മ അത് കേട്ട് തുണിയുരിഞ്ഞത് പോലെയായി. അവർ മകന്റെ മുഖത്തേക്ക് പാളി നോക്കി. അമ്മ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്നും അമ്മയ്ക്ക് വേണ്ടിയല്ല, നിന്നെ സ്റ്റാറാക്കാൻ വേണ്ടിയാ, ഉദയഭാനു പറഞ്ഞു. എന്നിട്ട് സ്റ്റാറായോ? ആയില്ലേടി. നീ ഇന്ന് സീരിയൽ നടിയാണെന്നും സിനിമാ നടിയാണെന്നുമൊക്കെ പറഞ്ഞ് ഞെളിഞ്ഞു നടക്കുന്നില്ലേ? അതിൻ്റെ പുറകിൽ അമ്മയും ഞാനും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ പ്രതിഫലം അധികം താമസിക്കാതെ കിട്ടും, കാത്തിരുന്നോ. നയോമി ജഗജിത്തിനെയും കൂട്ടി ഇറങ്ങി. എന്നിട്ട് തിരിഞ്ഞു നിന്ന് ഉദയഭാനുവിനോട് പറഞ്ഞു, കാറ് ഉദയനങ്കിളിൻ്റെ പൈസ കൊടുത്ത് വാങ്ങിയതാണെങ്കിൽ ഞങ്ങളെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിടണ്ട. അതിൻ്റെ അർത്ഥം ഉദയഭാനുവിന് മനസ്സിലായി. അയാൾ അപ്പോൾ തന്നെ കാർ ഇറക്കി. ജഗജിത്തിനെയും നയോമിയെയും അതിൽ കയറ്റി റെയിൽവേ സ്റ്റേഷനിലേക്ക് ഓടിച്ചു പോയി. രാത്രി വണ്ടിക്കായിരുന്നു ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നത്. മൂന്നാം ക്ലാസ് എ സി സ്ലീപ്പറിൽ യാത്ര ചെയ്യവേ നയോമി ജഗജിത്തിനോട് പറഞ്ഞു, വീടിനോട് ഉത്തരവാദിത്തമില്ലാത്ത ഒന്നും ചെയ്യരുത്. നീയാണ് ആ കുടുംബം നടത്തേണ്ടത്.
ഇനി നീ തിരിച്ചു വരുമ്പോ നിന്റെ ഏട്ടന്റെ ഭാര്യ മരിച്ചുപോയെന്ന വാർത്തയായിരിക്കും നീ കേൾക്കാൻ പോകുന്നത്. ജഗജിത്ത് നടുങ്ങിപ്പോയി. ചേച്ചി, നിനക്ക് വിശ്വസിക്കാൻ പ്രയാസമാണെന്നറിയാം. പക്ഷേ ഇതാണ് സത്യം. നയോമി മരിച്ചു. ഇതൊരു വേഷപ്പകർച്ചയാ. ഫാൻസി ഡ്രസ് എന്നൊക്കെ കേട്ടിട്ടില്ലേ? അത് ഉടൻ അഴിച്ചു വെക്കും. ജഗജിത്ത് ഒന്നും മനസ്സിലാകാതെ പകച്ചിരുന്നു. പ്രിൻസിപ്പലിനോട് മാപ്പ് പറഞ്ഞ് ഫീസും പിഴയും അടച്ച് ജഗജിത്തിനെ കോളേജിലും ഹോസ്റ്റലിലും പ്രവേശിപ്പിച്ച ശേഷമാണ് നയോമി തിരിച്ച് കേരളത്തിലേക്ക് വണ്ടി കയറിയത്. വൈകുന്നേരം കോളേജിൽ നിന്ന് ഹോസ്റ്റൽ റൂമിലെത്തിയ ശേഷം ജഗജിത്ത് സൗദാമിനി അമ്മയെ ഫോണിൽ വിളിച്ചു. അമ്മേ, ഞാനിപ്പോ ഹോസ്റ്റലിൽ നിന്നാ വിളിക്കുന്നേ. ആ, അവിടെ ഇപ്പോ പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ? ഒരു പ്രശ്നവും ഇല്ലമ്മേ. അവിടെ ചെന്നപ്പോ കോളേജുകാര് നിന്നെ തിരിച്ചെടുക്കുന്നതിന് എന്തെങ്കിലും എതിർപ്പ് കാണിച്ചോ? ആദ്യം വലിയ മടിയായിരുന്നു. അവരെനിക്കൊരു കാലാവധി തന്നിരുന്നല്ലോ, അത് കഴിഞ്ഞുപോയി. ടി സി വാങ്ങി പോയിക്കോളാൻ പറഞ്ഞു. പിന്നെ എങ്ങനെ കിട്ടി? നയോമി ചേച്ചി പ്രിൻസിപ്പലിനോട് സംസാരിച്ചു. ചേച്ചിക്ക് മുമ്പ് നല്ല ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് പറയാൻ അറിയായിരുന്നോ അമ്മേ? ആ, എനിക്കറിയില്ല. അവൾ ആരോടും ഇംഗ്ലീഷിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടേയില്ല. ഞാനും കേട്ടിട്ടില്ല. പക്ഷേ പ്രിൻസിപ്പലിനോട് ചേച്ചി സംസാരിച്ചത് കട്ട ഇംഗ്ലീഷിൽ. പ്രിൻസിപ്പലിന് പോലും അത്രയും ഫ്ലോയും ആക്സെന്റും ഇല്ല. ഇംഗ്ലീഷിൽ മാത്രം അവൾ സംസാരിച്ചോ? പിന്നല്ലാതെ. പ്രിൻസിപ്പലിന് മലയാളം അറിയാമോ? അതെവിടുന്ന് പഠിച്ചു? അനിലിനോട് പിണങ്ങി പിരിഞ്ഞു പോയ കാലത്തെങ്ങാനും പഠിച്ചതായിരിക്കും. എന്തായാലും പ്രിൻസിപ്പൽ അന്തം വിട്ടു പോയി കേട്ടോ. ചേച്ചി അങ്ങോട്ടെന്തെങ്കിലും പറയുമ്പോ അദ്ദേഹം ചുമ്മാ കേട്ടോണ്ടിരിക്കുവാ. പുള്ളിക്കാരനങ്ങ് രസിച്ചു പോയി. അവളിങ്ങോട്ട് തിരിച്ചു പോന്നോ മോനെ? ആ പോന്നു. അവളൊറ്റയ്ക്ക് എങ്ങനാ പോന്നത്? നീ അവളെ ബസ്സിലോ ട്രെയിനിലോ കയറ്റിവിടാൻ പോയിരുന്നോ? ഞാൻ കൂടെ ചെല്ലാമെന്ന് പറഞ്ഞതാ. പക്ഷെ ചേച്ചി പറഞ്ഞു തനിയെ പൊയ്ക്കൊള്ളാമെന്ന്. ചേച്ചിക്ക് അങ്ങനെ പേടിയൊന്നുമില്ല. നല്ല ബോൾഡാ ചേച്ചി. തനിയെ യാത്ര ചെയ്യാനൊന്നും ഒരു പ്രശ്നവും ഇല്ല. അതൊക്കെ എവിടുന്ന് കിട്ടിയോ ആവോ. മുമ്പൊക്കെ കൃഷ്ണമ്മ ചേച്ചി ഇല്ലാതെ അവൾക്ക് ഷൂട്ടിങ്ങിന് പോകാൻ പോലും മടിയായിരുന്നു. അതിനു മുമ്പ് എന്ത് കാര്യത്തിനും അനില് വേണമായിരുന്നു കൂടെ. അമ്മേ, എനിക്കൊരു സംശയമുണ്ട്. എന്ത് സംശയം? ഒന്നുകിൽ ചേച്ചിക്ക് എന്തോ മാനസിക പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഉടനെ വീട് വിട്ട് എങ്ങോട്ടെങ്കിലും പോകാൻ ചേച്ചിക്ക് പ്ലാനുണ്ട്. അതുമല്ലെങ്കിൽ അതുമല്ലെങ്കിൽ ചേച്ചി ആത്മഹത്യ ചെയ്തേക്കുമോന്ന് ഒരു സംശയം. നീ എന്തൊക്കെയാ പറയുന്നേ? സൗദാമിനിയമ്മ അന്താളിച്ചു. എന്തോ കുഴപ്പമുണ്ടമ്മേ. നമ്മളൊക്കെ അന്യരാണെന്ന മട്ടിലാ സംസാരം. അവളുടെ ഓർമ്മയ്ക്ക് എന്തോ കുഴപ്പമുണ്ടല്ലോ, അതിൻ്റെ ആയിരിക്കും. എന്നോട് പറയാണ് നയോമി മരിച്ചെന്ന്. ഇനി ഞാൻ വീട്ടിൽ വരുമ്പോ കേൾക്കുന്നത് മരണവാർത്തയായിരിക്കുന്ന്. അങ്ങനെ പറഞ്ഞു. അനിയേട്ടൻ എണീക്കുന്നത് വരെ വീടിന്റെ ഉത്തരവാദിത്തങ്ങളൊക്കെ എന്നെ ഏൽപ്പിച്ചു. അവൾ എങ്ങോട്ടെങ്കിലും യാത്ര പോകുമെന്ന് പറഞ്ഞോ?
അങ്ങനെയൊന്നും പറഞ്ഞില്ലമ്മേ, നീ ഫോൺ നിർത്തിക്കോ, ഞാനിതീന്ന് അവളെ ഒന്ന് വിളിക്കട്ടെ. സൗദാമിനിയമ്മ കോൾ കട്ട് ചെയ്തിട്ട് നയോമിയുടെ ഫോണിലേക്ക് കോൾ ചെയ്തു. ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആണെന്ന് ഉത്തരം കിട്ടി. സൗദാമിനിയമ്മ ഫോണുമായി അനിൽ ബാബുവിന്റെ മുറിയിൽ ചെന്നു. ജഗജിത്ത് പറഞ്ഞ വിവരങ്ങൾ കൈമാറി. പ്രിൻസിപ്പലിനോട് ഇംഗ്ലീഷിൽ സംസാരിച്ചെന്നൊക്കെ പറഞ്ഞാ വിശ്വസിക്കാൻ പ്രയാസ, അനിൽ ബാബു പറഞ്ഞു. അത്യാവശ്യം സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ഗ്രാമർ പോലും അറിയാത്തവള് എഞ്ചിനീയറിംഗ് കോളേജിന്റെ പ്രിൻസിപ്പലിനെ പോലൊരു സ്കോളറുടെ മുമ്പിൽ ചെന്ന് സംസാരിച്ചെന്നോ? ജഗൻ പറഞ്ഞത് നീയൊന്ന് കേൾക്കണം. പ്രിൻസിപ്പൽ പോലും അന്തം വിട്ടു പോയെന്ന്. മറുപടി പറയാൻ പോലും മറന്നിട്ട്. ഏയ്, അവളുടെ വായിന്ന് വീണ മണ്ടത്തരം കേട്ടിട്ടായിരിക്കും അന്തം വിട്ടത്. ജഗൻ എന്താ ഒന്നും അറിയാത്തവനാണോ? നല്ലൊന്നാന്തരമായിട്ട് സംസാരിച്ചെന്ന് പറയണമെങ്കിൽ. അമ്മേ, അതിനൊക്കെ ഒരുപാട് അറിവും സ്കില്ലും ഒക്കെ വേണം. നിന്നോട് പിണങ്ങി തൊടുപുഴ പോയ കാലത്ത് അവൾ പഠിച്ചതാണെങ്കിലോ? സൗദാമിനിയമ്മ ഒരു സാധ്യത ചൂണ്ടിക്കാട്ടി. എന്തായാലും അവളിങ്ങോട്ട് വരുമല്ലോ. നമ്മൾ എന്തെങ്കിലും മുൻകരുതലെടുക്കണോ? അവൾ വന്നാലുടനെ വല്ല ഡോക്ടറെ കാണിക്കോ, അല്ലെങ്കിൽ സൈക്കാട്രിസ്റ്റിനെ ചെന്ന് കാണുകയോ അങ്ങനെ എന്തെങ്കിലും. ജഗനോട് പറഞ്ഞത് നയോമി മരിച്ചു, ഇപ്പോഴത്തേത് വേഷം കെട്ടാണെന്നാ. പോകുന്നതിന് മുമ്പ് എന്നോട് സംസാരിച്ചപ്പോഴും എന്തൊക്കെയോ കുഴപ്പം തോന്നി. ഒരു സ്നേഹവും അലിവും ഒന്നും ശബ്ദത്തിലില്ല. പക്ഷേ പ്രവൃത്തിയിൽ നന്മയൊക്കെ കാണാനുമുണ്ട്. നയോമി എന്തായാലും വരാതിരിക്കില്ലല്ലോ എന്ന ആശ്വാസത്തിൽ സൗദാമിനിയമ്മ സംഭാഷണം മതിയാക്കി പിന്തിരിഞ്ഞു. രാത്രി പത്ത് മണിക്ക് ഉദയഭാനുവിന് നയോമിയുടെ കോൾ വന്നു. ഉദയഭാനു ടി വി കണ്ടിട്ട് കിടക്കാൻ പോകുമ്പോഴായിരുന്നു കോൾ. ഉദയനങ്കിളെ, ഞാൻ രാത്രി പന്ത്രണ്ടരയ്ക്കോ ഒരു മണിക്കോ എറണാകുളത്തെത്തും. എന്നെ പിക്ക് ചെയ്യാൻ വൈറ്റില ഹബ്ബിൽ വരണം. ബസ്സിലാ വരുന്നത്. ശരി, ഞാൻ വന്നേക്കാം, ഉദയഭാനു സമ്മതിച്ചു. രാത്രി ഒരു മണിക്കൊക്കെ എന്ത് ധൈര്യത്തിലാ അവൾ ബസ്സിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നേ? ട്രെയിനിൽ പോലും സുരക്ഷിതത്വം ഇല്ലാത്ത കാലമാ. വിവരം അറിഞ്ഞപ്പോൾ കൃഷ്ണമ്മ ആരോടെന്നില്ലാതെ പിറുപിറുത്തു. സൗദാമിനി അമ്മയ്ക്കും കോൾ വന്നു. അമ്മേ, ഞാൻ ഒരു മണിയോടെ വരും. ഒന്നും കഴിച്ചിട്ടില്ല. എന്തെങ്കിലും കഴിക്കാൻ വെച്ചേക്കണം. എന്നിട്ട് അമ്മ ഉറങ്ങിക്കോ, ഞാൻ വന്ന് എടുത്ത് കഴിച്ചോളാം. ഉദയൻ അങ്കിളിനോട് കാറുമായിട്ട് ഹബ്ബിൽ വരാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനങ്ങ് എത്തിക്കോളാം. നയോമിയുടെ ശാന്തമായ സ്വരം കേട്ടപ്പോൾ സൗദാമിനി അമ്മയ്ക്ക് സമാധാനമായി. ഉദയഭാനു പന്ത്രണ്ടരയാകാനൊന്നും കാത്തു നിൽക്കാതെ അപ്പോൾ തന്നെ വൈറ്റില ഹബ്ബിലേക്ക് കാറുമായി പുറപ്പെട്ടു. അവിടെ ചെന്ന് ബോധമില്ലാതെ കാറിൽ കിടന്ന് ഉറങ്ങിക്കളയരുത്. അവൾ വിളിക്കുമ്പോൾ കേൾക്കണം. പോകും മുമ്പ് കൃഷ്ണമ്മ അയാളെ ഓർമ്മിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മൊബൈൽ ഉണ്ടല്ലോ, അഥവാ ഞാനൊന്ന് മയങ്ങിയാലും അത് ഉണർത്തിക്കോളും. പോക്കറ്റിലിട്ടോണ്ടേ കിടക്കൂ, ഉദയഭാനു മറുപടിയും പറഞ്ഞു. ഉദയഭാനു വൈറ്റില ഹബിനടുത്ത് കാർ പാർക്കിങ്ങിൽ ചെന്ന് സീറ്റ് ചായച്ചിട്ട് മയങ്ങാൻ തുടങ്ങി. പന്ത്രണ്ടേ മുക്കാലിന് നയോമിയുടെ കോൾ വന്ന് ഉദയഭാനുവിനെ ഉണർത്തി. നയോമിയുടെ ബസ് വൈറ്റില ഹബിലേക്ക് പ്രവേശിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ.
ഉദയഭാനു അപ്പോൾ തന്നെ ബസ്സിനടുത്ത് ചെന്ന് നയോമിയെ ഒപ്പം കൂട്ടി. വീട്ടിലെത്തിയപ്പോൾ സമയം ഒന്നരയാകുന്നതേയുള്ളൂ. സൗദാമിനിയമ്മ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. നയോമിയെ മുന്നിൽ കണ്ടപ്പോൾ മുൻപൊരിക്കലും തോന്നാത്ത പോലെ ഒരാശ്വാസവും സന്തോഷവും തോന്നി സൗദാമിനിയമ്മയ്ക്ക്. അവളെ കാണുന്നതുവരെ എന്തെല്ലാം പേടികളിലൂടെയാണ്, എത്രയെത്ര വിചിത്രമായ സംശയങ്ങളിൽ കൂടിയാണ് താൻ കടന്നുപോയതെന്ന് അവർ സ്വയം അതിശയിച്ചു. ഭയവും സംശയവും കൂടിക്കുഴഞ്ഞ മനസ്സ് സഞ്ചരിക്കാത്ത ഭാവനാ സാമ്രാജ്യങ്ങളും ഊടുവഴികളുമില്ല. നയോമി ചൂടുവെള്ളത്തിൽ മേൽ കഴുകി വേഷം മാറി വന്നു. സൗദാമിനിയമ്മ ഭക്ഷണം ചൂടാക്കുകയാണ്. നയോമി അടുക്കളയിലേക്ക് ചെന്നു. എന്താ കഴിക്കാൻ? കഞ്ഞി, ചെറുപയർ മെഴുക്കുപുരട്ടി, ഇടിച്ചമ്മന്തി, ചപ്പാത്തി, പരിപ്പുകറി. വേണമെങ്കിൽ ഒരു മുട്ട പൊരിക്കാം. ഇത് തന്നെ ധാരാളം. അമ്മ ഉറങ്ങിയില്ലല്ലേ? ഇല്ലെന്നേ, ഓരോന്നോർത്ത് കിടന്നിട്ട് ഉറക്കം വന്നില്ല. നീ എന്തൊക്കെയാ ജഗന്റെ അടുത്ത് പറഞ്ഞത്? അവൻ വിളിച്ചിരുന്നോ? വിളിച്ചു. അതൊക്കെ നമുക്ക് നാളെ സംസാരിക്കാം അല്ലേ? നിനക്ക് ഞങ്ങളോട് എന്തെങ്കിലും അനിഷ്ടമുണ്ടെങ്കിൽ പറയണം. സൗദാമിനിയമ്മ ചൂടാക്കിയ ഭക്ഷണം ഡൈനിങ് ടേബിളിലേക്ക് എടുത്തു വെച്ചു. നയോമി കഴിക്കാൻ വന്നിരുന്നു. എനിക്കാരോടും പ്രത്യേകിച്ച് അനിഷ്ടമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ ഒരിഷ്ടവുമില്ല. അതെന്താ നിനക്ക് ഞങ്ങളെ ഇഷ്ടപ്പെടാൻ കഴിയാത്തത്? നീ നന്മ ചെയ്യുന്നുണ്ട്, കരുണയും ദയയും ഒക്കെയുണ്ട്. പക്ഷെ സ്നേഹത്തിന്റെ പേരിലല്ല, ഒരു കടമ നിറവേറ്റുന്ന പോലെ. സൗദാമിനിയമ്മ പറഞ്ഞു. അതാണ് സത്യം. എനിക്ക് നിങ്ങളെ അന്യരായിട്ടേ കാണാൻ പറ്റുന്നുള്ളൂ. എന്നാൽ അത്രയ്ക്ക് അന്യരുമല്ല. അത് നിന്റെ ഓർമ്മക്കുറവിന്റെ പ്രശ്നമാണോ അതോ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണോ? ഞാൻ എത്ര ശ്രമിച്ചാലും എനിക്ക് നയോമിയാകാൻ പറ്റില്ല. അതാണ് പ്രശ്നം. അതെന്താ അങ്ങനെ ഒരു പ്രശ്നം? നയോമി അല്ലാത്ത ഒരാൾക്ക് നയോമിയാകാൻ എത്ര ബുദ്ധിമുട്ടുണ്ടോ അത്രയും ഞാൻ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ നീ നയോമിയാണല്ലോ. നയോമിയാകാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചു നോക്കി. നയോമിയുടെ സ്വഭാവവിശേഷങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാനതെല്ലാം ചോദിച്ചും അറിഞ്ഞും പകർത്താൻ ശ്രമിച്ചു. ചില സ്ഥലങ്ങളിൽ ഞാൻ ജയിച്ചു, മറ്റു ചിലയിടങ്ങളിൽ പരാജയപ്പെട്ടു. സത്യം പറഞ്ഞാ ഇതൊരു വേഷം കെട്ടാ അമ്മേ. ഇനി ഇത് തുടരാൻ ഒരു നിവൃത്തിയും ഇല്ലാത്ത അവസ്ഥയിലെത്തിയിരിക്കുക. നാളെയോ മറ്റന്നാളോ എനിക്ക് ഈ അഭിനയം അവസാനിപ്പിക്കേണ്ടി വരും. നിന്നെ കണ്ടപ്പോ എനിക്കൊരു സമാധാനമായതാ. ഇപ്പോ പിന്നെയും പേടിയാകുന്നു. നീ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാകുന്നുമില്ല. ഞാൻ നയോമിയല്ലെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് എന്നോട് ദേഷ്യം തോന്നോ? സൗദാമിനിയമ്മ പുഞ്ചിരിച്ചു. ഇല്ല, നിനക്കെന്തോ മാനസിക പ്രശ്നമുണ്ടെന്ന് വിചാരിക്കും. നയോമിയല്ലെന്ന് തെളിയിച്ചാലോ? എന്ത് ഭ്രാന്താ നീ ഈ പറയുന്നേ? ഒരാൾക്ക് അയാളല്ലെന്ന് എങ്ങനെ തെളിയിക്കാൻ പറ്റും? മരിച്ചുപോയെന്ന് കരുതിയ ഒരാൾ ജീവിച്ചിരിക്കുന്നെന്നും ജീവിച്ചിരിക്കുന്നു എന്ന് കരുതപ്പെടുന്ന ഒരാൾ മരിച്ചുപോയെന്നും തെളിയിച്ചാൽ മതി. അതല്ലെങ്കിൽ വേറൊരു വിധത്തിൽ പറയാം, മരിച്ചുപോയ ആൾ മരിച്ചെന്നും ജീവിച്ചിരിക്കുന്ന ആൾ മരിച്ചില്ലെന്നും തെളിയിച്ചാൽ മതി. ഇതെന്താ കടങ്കഥയോ? സൗദാമിനിയമ്മ പിന്നെയും പുഞ്ചിരിച്ചു.
നയോമി കൂടുതലൊന്നും പറയാതെ ഭക്ഷണം കഴിച്ചു. മതിയായപ്പോൾ എഴുന്നേറ്റ് കൈ കഴുകി. പാത്രങ്ങൾ കഴുകി വെക്കാൻ സൗദാമിനിയമ്മയെ സഹായിച്ചു. അവരോട് ഗുഡ് നൈറ്റ് പറഞ്ഞ് മുറിയിൽ കയറി വാതിലടച്ചു. പിറ്റേന്ന് രാവിലെ എട്ട് മണിക്ക് വിജയാനന്ദിന്റെ ലൊക്കേഷനിലേക്ക് പുറപ്പെടും മുമ്പ് അവൾ അനിൽ ബാബുവിന്റെ മുറിയിൽ വന്നു. ഇന്നലെ രാത്രി തിരുനെൽവേലിയിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ ഞാൻ കാണാൻ വരാതിരുന്നത് അനിലേട്ടൻ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചാണ്. ഇനി ചിലപ്പോൾ കുറച്ച് ദിവസത്തേക്ക് നല്ല ഉറക്കം കിട്ടിയെന്ന് വരില്ല. നീ എന്താ ഉദ്ദേശിക്കുന്നേ? എങ്ങോട്ടാ ഇപ്പൊ പോണേ? അനിൽ ബാബു ചോദിച്ചു. വിജയാനന്ദ് സാറിന്റെ ലൊക്കേഷനിൽ പോവുക. ഇന്നലെ രാത്രി നീ വന്നതും ഭക്ഷണം കഴിച്ചതും അമ്മയോട് സംസാരിച്ചതുമൊക്കെ ഞാൻ അറിയുന്നുണ്ടായിരുന്നു. ഞാൻ ഉറങ്ങിയിട്ടില്ലായിരുന്നു. ഇന്നലെ അത്രയും യാത്ര ചെയ്ത് രാത്രി ഉറക്കം വിളിച്ചിട്ട് ഇന്നൊരു വിശ്രമവുമില്ലാതെ അഭിനയിക്കാൻ പോണോ? പോണം. ഇന്ന് നാളെയും കൂടിയേ ഡേറ്റുള്ളൂ. അതോടെ അഭിനയം ഞാൻ നിർത്തും. പിന്നെന്ത് ചെയ്യും നീ? അറിഞ്ഞൂടാ. നയോമിയായിട്ട് ഞാനിവിടെ അഭിനയിക്കുകയായിരുന്നു. അത് നിർത്തുന്നതോടെ അതുമായി ബന്ധപ്പെട്ട എല്ലാം നിർത്തേണ്ടി വരും. നയോമി എന്തിനാ നയോമിയായിട്ട് അഭിനയിക്കുന്നത്? അതിൻ്റെ ആവശ്യമെന്താ? ഞാൻ നയോമി അല്ലാത്തത് കൊണ്ട്. ഞാൻ നയോമി അല്ലെന്ന് ചിലരൊക്കെ കണ്ടുപിടിച്ചു കഴിഞ്ഞു. അത് സ്ഥിരീകരിക്കണമെങ്കിൽ നയോമിക്ക് എന്ത് സംഭവിച്ചെന്ന് തെളിയിക്കണം. ആ തെളിവുകളും പൂർത്തിയായി. അനിലേട്ടനോടെങ്കിലും നേരിട്ട് പറഞ്ഞില്ലെങ്കിൽ എൻ്റെ മനസ്സിലൊരു കുറ്റബോധം ബാക്കി കിടക്കും. അതുകൊണ്ടാ പോയിട്ട് വരാം. മറുപടിക്ക് കാത്തു നിൽക്കാതെ നയോമി ലഗേജ് എടുത്ത് ഇറങ്ങി. ഗേറ്റിന് വെളിയിൽ ലൊക്കേഷനിൽ നിന്ന് വന്ന കാർ കാത്തു കിടപ്പുണ്ടായിരുന്നു. സിനിമാ സംവിധായകൻ മഹീന്ദ്രൻ സ്റ്റുഡിയോയിലിരിക്കുമ്പോഴാണ് നയോമിയുടെ കോൾ വന്നത്. പടത്തിന്റെ ഡബ്ബിംഗ് വർക്കുകൾ നടക്കുകയായിരുന്നു. മഹീന്ദ്രൻ മൊബൈൽ ഫോൺ എടുത്തുകൊണ്ട് ഡബ്ബിംഗ് സ്യൂട്ടിന് വെളിയിൽ കടന്നു. മഹീന്ദ്ര സാറിപ്പോ എവിടെയാ? നയോമിയുടെ ചോദ്യം വന്നു. ഞാൻ അല്പം ബിസിയാ. എന്തെങ്കിലും അത്യാവശ്യ കാര്യം പറയാനാണോ? നമ്മുടെ പടത്തിന്റെ കാര്യമാ. ഒരു ദിവസത്തെ വർക്ക് കൂടി ബാക്കിയുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. നാളെയോ മറ്റന്നാളോ വന്ന് ഞാനത് ചെയ്തു തരാം. ഒരു ദിവസത്തെ അല്ല, മൂന്ന് ദിവസം കൂടി ഷൂട്ട് ചെയ്താലേ തീരൂ. അത്രയും ദിവസം ഞാൻ ഉണ്ടാവില്ല. നാളെയും മറ്റന്നാൾ ഉച്ചവരെയും സമയം തരാം. ഇതിനകം എടുക്കാനുള്ളതെല്ലാം എടുത്തു തീർക്കണം. അങ്ങനെ നീ ഇങ്ങോട്ട് നിബന്ധനയൊന്നും വെക്കണ്ട. പടം അഭിനയിച്ച് തീർത്തോളാമെന്നും എത്ര ദിവസം അഭിനയിക്കേണ്ടി വന്നാലും അത്രയും ദിവസത്തെ ഡേറ്റ് തരാമെന്നും എഗ്രിമെന്റ് ഉണ്ട്. അതിൽ ഒപ്പുവെച്ചിരിക്കുന്നത് നീയാ. എന്നിട്ടിപ്പോ വാക്കുമാറ്റി പറഞ്ഞ ശരിയാവത്തില്ല. വാക്കുമാറ്റി പറഞ്ഞതല്ല, സിനിമ പൂർത്തിയാക്കാതെ നിർത്തേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാകരുതല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ. നാളെയും മറ്റന്നാളും എന്നെ വെച്ച് ഷൂട്ട് ചെയ്തില്ലെങ്കിൽ പിന്നീടത് പൂർത്തിയാക്കാൻ പറ്റില്ല. എന്താ കാരണം? നീ പിന്നെയും പ്രശ്നമുണ്ടാക്കുകയാണോ? നയോമി ജീവനോടെ ഉണ്ടെങ്കിലല്ലേ നിങ്ങൾക്ക് അഭിനയിപ്പിക്കാൻ പറ്റൂ. നീ എന്താ ഉദ്ദേശിക്കുന്നേ? മരിക്കാൻ കിടക്കുവാണോ നീ? അതോ സൂയിസൈഡ് ചെയ്യാൻ പോകുന്നോ? മഹേന്ദ്രൻ സാറേ, നിങ്ങൾ മനസ്സ് വെച്ചാൽ നാളെയും മറ്റന്നാൾ ഉച്ചയും കൂടി ഒരു എമർജൻസി ഷൂട്ടിംഗ് ഷെഡ്യൂൾ പ്ലാൻ ചെയ്ത് എൻ്റെ പോർഷൻ ഭംഗിയായി തീർക്കാൻ പറ്റും.
ഞാനീ പറയുന്നത് അവഗണിച്ചാൽ പിന്നെ എത്ര ലക്ഷം വാരിക്കോരി മുടക്കിയാലും നിങ്ങൾക്ക് ഉദ്ദേശിച്ച പോലെ പടം പൂർത്തിയാക്കാൻ പറ്റില്ല. ഞാൻ വെക്കുവാ. നാളെ ഷൂട്ടുണ്ടെങ്കിൽ വൈകുന്നേരം എന്നെ വിളിക്കണം, ഇല്ലെങ്കിൽ വിളിക്കുകയേ വേണ്ട. നയോമി കോൾ കട്ട് ചെയ്തു. അപ്പോഴേക്കും വിജയാനന്ദിന്റെ അസിസ്റ്റന്റ് ഡയറക്ടർ പ്രസാദ് മണക്കാട് വന്ന് നയോമിയോട് ഷോട്ട് റെഡിയെന്ന് പറഞ്ഞു. നയോമി ഫോൺ മാറ്റി വെച്ചിട്ട് അഭിനയിക്കാനായി പോയി. രാത്രി പത്ത് മണി കഴിഞ്ഞിട്ടും നയോമി തിരിച്ചു വരാത്തത് കാരണം സൗദാമിനിയമ്മ വല്ലാത്ത പരിഭ്രമത്തിലായി. നയോമിയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് ഒരു പ്രതികരണവും ഉണ്ടായതുമില്ല. സാധാരണ ഷൂട്ടിംഗ് കഴിഞ്ഞ് എത്തേണ്ട സമയം പത്ത് മണിയാണ്. ലൊക്കേഷൻ കുറേ അകലെയാണെങ്കിൽ അരമണിക്കൂർ കൂടി താമസിക്കും. അങ്ങനെ വൈകിയാൽ സൗദാമിനി അമ്മയെ ഫോണിൽ വിളിച്ച് വിവരം പറയും. ഇന്ന് അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു വെച്ചിരിക്കുന്നു. സൗദാമിനി അമ്മ അനിൽ ബാബുവിന്റെ മുറിയിൽ ചെന്നു. അമ്മയുടെ മുഖം കണ്ടപ്പോൾ തന്നെ അനിലിന് കാര്യം മനസ്സിലായി. അവളിതുവരെ വിളിച്ചില്ല അല്ലേ? ഇല്ല. നിന്നോട് വല്ലതും പറഞ്ഞിട്ടാണോ പോയത്? എന്തൊക്കെയോ പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലായില്ല. നയോമിയായിട്ട് അഭിനയിക്കുകയാണെന്നോ അഭിനയം നിർത്താൻ പോണെന്നോ ഒക്കെ. അവൾ നയോമിയല്ലെന്നും പറഞ്ഞു. ആ കാര്യം ചിലരൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടത്രേ. അവളുടെ ബുദ്ധിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവരോടും പലതാ പറയുന്നേ. ജഗനോട് പറഞ്ഞത് നയോമി മരിച്ചു പോയെന്നാ. ഓർമ്മയില്ലാത്തതിന്റെ കുഴപ്പമാണെന്നാ എനിക്ക് തോന്നുന്നത്, അനിൽ ബാബു അഭിപ്രായപ്പെട്ടു. പക്ഷേ ബാക്കി കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടല്ലോ, അഭിനയിക്കാൻ പോലും പറ്റുന്നുണ്ട്. അവൾ നയോമി അല്ലെന്നും പറയാൻ കാരണമെന്താ? വേറെന്തെങ്കിലും ബാധയോ മറ്റോ അവളുടെ ശരീരത്തിൽ കയറിക്കൂടിയിട്ടുണ്ടോ? അനിൽ ബാബു ചോദിച്ചു. സൗദാമിനിയമ്മ സൂക്ഷിച്ചു നോക്കുന്നത് കണ്ട് അയാൾ പറഞ്ഞു, കുന്തം പോയാൽ കുളത്തിലും തപ്പണമെന്ന് പറയുന്നത് പോലെ ഞാനൊന്ന് ചിന്തിച്ചു നോക്കിയതാ. ചിലർക്ക് അങ്ങനത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുള്ളതായി ഞാൻ കേൾക്കുകയും വായിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ നേരിൽ കണ്ടിട്ടുമുണ്ട്. കുഞ്ഞമ്മയുടെ രണ്ടാമത്തെ മോള് ചെറിയച്ഛൻ്റെ സ്വരത്തിൽ സംസാരിക്കുന്നത്. അന്നാ മനസ്സിലായത് ബാധയുണ്ടെന്നും ചിലരുടെ ശരീരത്ത് കയറുമെന്നും. പക്ഷേ അങ്ങനൊന്നുമല്ല, സൗദാമിനിയമ്മ പറഞ്ഞു. പതിനൊന്ന് മണിയാകാൻ പത്ത് മിനിറ്റുള്ളപ്പോൾ അഷ്ടമൂർത്തിയുടെ കാർ ഗേറ്റിൽ വന്ന് ഹോൺ അടിച്ചു. ഗേറ്റ് ഒരു പാളി തുറന്നു കിടക്കുകയായിരുന്നു. വന്നൂന്ന് തോന്നുന്നു. സൗദാമിനിയമ്മ വേഗം സിറ്റൗട്ടിലേക്ക് ചെന്നു. ഉദയഭാനു അപ്പോഴേക്കും പോയി ഗേറ്റിന്റെ മറ്റേ പാളിയും തുറന്നിട്ടു. അഷ്ടമൂർത്തിയുടെ കാർ തിരിക്കാൻ പാകത്തിൽ അകത്തേക്ക് കയറ്റിയിട്ടു. അഷ്ടമൂർത്തി കാറിൽ നിന്നിറങ്ങി. കാറിന്റെ മറ്റേതെങ്കിലും ഡോർ തുറക്കുന്നതും കാത്ത് സൗദാമിനിയമ്മ സിറ്റൗട്ടിൽ നിന്നു. എന്നാൽ കാറിൽ അഷ്ടമൂർത്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അയാൾ ഉദയഭാനുവിനെ നോക്കി ഒന്ന് ചിരിച്ച ശേഷം സിറ്റൗട്ടിലേക്ക് കയറി ചെന്നു. ഞാനോർത്തു നയോമിയെയും കൊണ്ട് വന്നതായിരിക്കുമെന്ന്. അവൾ രാവിലെ ഷൂട്ടിങ്ങിന് പോയതാ, ഇതുവരെയും വന്നില്ല. ഫോണും ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നു. സൗദാമിനിയമ്മ ആവലാതിപ്പെട്ടു. ഷൂട്ടിങ് തീർന്നിട്ടില്ല, അതാ വരാത്തത്. രാത്രി രണ്ട് മണി വരെയെങ്കിലും പോകും.
അഷ്ടമൂർത്തി പറഞ്ഞു. അതെന്താ അങ്ങനെ? അവൾ സീരിയലിൽ ഇന്നുകൂടി മാത്രമേ അഭിനയിക്കുന്നുള്ളൂ. അത് കാരണം അവളുടെ ഭാഗങ്ങൾ ഷൂട്ട് ചെയ്ത് തീർക്കണം. അവൾ ചെയ്യുന്ന കഥാപാത്രം മരിക്കുന്നതായിട്ടുള്ള സീനാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നേ. അവളല്ലേ സീരിയലിലെ നായിക? അവളെന്താ ഇത്ര പെട്ടെന്ന് മരിക്കുന്നേ? സീരിയൽ തുടങ്ങിയിട്ട് നൂറ് എപ്പിസോഡ് പോലും ആയിട്ടില്ലല്ലോ. സൗദാമിനിയമ്മ ആശ്ചര്യപ്പെട്ടു. അവൾക്ക് അവളുടെ റോൾ ചെയ്തു തീർക്കാനുള്ള സമയമില്ല. അതുകൊണ്ട് കഥാകൃത്തിനോടും സംവിധായകനോടും അവൾ ആവശ്യപ്പെട്ടു അവളുടെ റോൾ എങ്ങനെയും ഇന്ന് രാത്രി കൊണ്ട് തീർത്തു കൊടുക്കണമെന്ന്. അതനുസരിച്ച് അവർ പെട്ടെന്ന് കഥയിലൊരു ട്വിസ്റ്റുണ്ടാക്കി ആ ക്യാരക്ടറിനെ കൊല്ലുകയാണ്. അഷ്ടമൂർത്തി വിശദീകരിച്ചു. അവൾക്ക് എന്തുകൊണ്ടാ ബാക്കി അഭിനയിക്കാൻ സമയമില്ലാത്തത്? അവൾക്ക് വേറൊരു റോൾ ചെയ്തു തീർക്കാനുണ്ട്. അതിനിടയ്ക്ക് സിനിമയും സീരിയലും അഭിനയിക്കാൻ സമയം കിട്ടില്ല. അങ്ങനെ ഒരു റോളിന്റെ കാര്യം അവൾ ഇതുവരെ ഇവിടെ പറ ആരോടും പറഞ്ഞിട്ടില്ലല്ലോ. അത് സിനിമയാണോ സീരിയലാണോ? പുതിയതൊന്നും ഏറ്റെടുത്തതായിട്ട് അവൾ പറഞ്ഞിട്ടേയില്ല. എല്ലാ കാര്യവും എൻ്റെ അടുത്ത് പറയാറുള്ളതാ. ഇത് സിനിമയും സീരിയലും അല്ല, റിയൽ ലൈഫാ. വാസ്തവം പറഞ്ഞാൽ അവളുടെ ശരിക്കുള്ള ജീവിതം മാറ്റി നിർത്തിയിട്ട് ഇവിടെ നിങ്ങളുടെ എല്ലാം മുന്നിൽ അഭിനയിക്കുകയായിരുന്നു അവൾ. ഇപ്പോൾ അത് നിർത്താൻ പോകുക. അവൾക്ക് അവളുടേതായ ഒരു ജീവിതമുണ്ട്. എന്താ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അവളീ വീട്ടിൽ നിന്ന് പോകുവാണോ? അതാണോ പറഞ്ഞത്? അതെ, അവൾ നാളെയോ മറ്റന്നാളോ ഇവിടുന്ന് യാത്രയാകും. സൗദാമിനിയമ്മ അന്താളിച്ചു. എങ്ങോട്ട് പോകും? അവളുടെ ഭർത്താവോ? അവൾക്കൊരു കുഞ്ഞില്ലേ? അതിനെ അവൾക്ക് വേണ്ടേ? അനിൽ ബാബു അവളുടെ ഭർത്താവല്ല. മിന്നുമോൾ അവളുടെ മകളുമല്ല. അവൾ നയോമിയുമല്ല. ഇത് ഞാൻ എത്ര വിശദീകരിച്ചാലും നിങ്ങൾക്ക് മനസ്സിലാവില്ല. അഷ്ടമൂർത്തി പോക്കറ്റിൽ നിന്ന് ഒരു ചെറിയ കടലാസ് പൊതി എടുത്ത് സൗദാമിനി അമ്മയുടെ നേർക്ക് നീട്ടി. ഇതൊരു പെൻഡ്രൈവാ. ഇതിൽ നയോമിയെ സംബന്ധിച്ച സത്യങ്ങളുണ്ട്. ഇത് നിങ്ങൾ ഇന്ന് രാത്രിയോ നാളെയോ കാണണം. നയോമിയുടെ മുറിയിൽ ലാപ്ടോപ്പ് ഇരിപ്പുണ്ട്. പെൻഡ്രൈവ് അതിലിട്ട് വർക്ക് ചെയ്യിക്കാൻ പറ്റും. സൗദാമിനിയമ്മ അത് വാങ്ങാതെ സംശയത്തോടെ അഷ്ടമൂർത്തിയെ നോക്കി. അവളുടെ റൂം പൂട്ടിയിട്ടിരിക്കുക. താക്കോൽ തന്നയച്ചിട്ടുണ്ട്. അഷ്ടമൂർത്തി പോക്കറ്റിൽ നിന്ന് അതും എടുത്തു കാണിച്ചു. നയോമി ഇനി ഇവിടെ വരില്ലേ? സൗദാമിനിയമ്മ നിശിതമായ നോട്ടത്തോടെ ചോദ്യമിട്ടു. വരുമായിരിക്കും. അതും ഇതും തമ്മിൽ ബന്ധമൊന്നുമില്ല. നിങ്ങൾ ഇത് കാണണം എന്ന് അവൾക്ക് ആഗ്രഹമുണ്ട്. ലാപ്ടോപ്പ് ഒന്നും ഇവിടെ ആർക്കും അറിയില്ല. അനിലിനറിയാമല്ലോ. അവൻ വയ്യാതെ കിടക്കുവല്ലേ. പെൻഡ്രൈവ് ഇട്ട് കാണിക്കാനല്ലേ. ഞാൻ തന്നെ ചെയ്തു തരാമല്ലോ. അകത്തേക്ക് കയറുന്നതിൽ വിരോധമെന്തെങ്കിലും? അവൾ പറഞ്ഞയച്ച ആളല്ലേ, ഇവിടെ ഒരു വിരോധവുമില്ല. സൗദാമിനിയമ്മ അഷ്ടമൂർത്തിയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അഷ്ടമൂർത്തി കൊടുത്ത താക്കോലിട്ട് സൗദാമിനിയമ്മ മുറി തുറന്ന് ലൈറ്റിട്ടു.
ലാപ്ടോപ്പ് മേശപ്പുറത്ത് തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അഷ്ടമൂർത്തി അത് ഓൺ ചെയ്തു. അനിൽ ബാബുവും കൂടി കാണേണ്ടതാണ്, അഷ്ടമൂർത്തി പറഞ്ഞു. സൗദാമിനിയമ്മ അയാളെ അനിൽ ബാബു കിടക്കുന്ന റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ അനിൽ ബാബു കിടന്നുകൊണ്ട് കാണാൻ പറ്റുന്ന രീതിയിൽ ഒരു സ്റ്റൂളിന്മേൽ ലാപ്ടോപ്പ് വെച്ചു. നയോമിയുടെ അങ്കിളിനെയും മുത്തശ്ശിയെയും കൂടി വിളിക്കൂ, അവരും കാണട്ടെ. സൗദാമിനിയമ്മ പോയി കൃഷ്ണമ്മയെയും ഉദയഭാനുവിനെയും വിളിച്ചുകൊണ്ടുവന്നു. അവർക്ക് കൂടി കാണാൻ പാകത്തിൽ ഇരിപ്പിടങ്ങൾ ഒരുക്കി. അടുത്ത മുറിയിൽ നിന്ന് രാമചന്ദ്രൻ നായരും സുജിതയും വന്നു. ഉറക്കം പിടിച്ച രാമചന്ദ്രൻ നായരെ സൗദാമിനിയമ്മ വിളിച്ചുണർത്തിക്കൊണ്ട് വരികയായിരുന്നു. അഷ്ടമൂർത്തി പെൻഡ്രൈവിലെ ഫയലുകൾ ലാപ്ടോപ്പിലേക്ക് കോപ്പി ചെയ്ത ശേഷം പെൻഡ്രൈവ് തിരിച്ചെടുത്തു. ലാപ്ടോപ്പിൽ ദൃശ്യങ്ങൾ വന്നു തുടങ്ങിയപ്പോൾ അഷ്ടമൂർത്തി പോകാൻ എഴുന്നേറ്റു. നിങ്ങൾ സൗകര്യം പോലെ ഇരുന്ന് കണ്ടോളൂ. മൂന്ന് മണിക്കൂറോളം നീളമുണ്ട്. ഞാൻ ഇരിക്കുന്നില്ല. ചാർജ് ചെയ്യാനും ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനുമൊക്കെ അറിയുന്ന ആളുണ്ടല്ലോ ഇവിടെ. ശരിക്കും എന്താ ഇതിനകത്ത്? അനിൽ ബാബു ചോദിച്ചു. പോലീസ് ചില കുറ്റവാളികളെ ചോദ്യം ചെയ്യുകയാ, വേറൊന്നുമില്ല, അഷ്ടമൂർത്തി പറഞ്ഞു. അയാൾ അപ്പോൾ തന്നെ വീട് വിട്ടിറങ്ങി. അഷ്ടമൂർത്തി കാർ ഓടിച്ചു പോയ ശേഷം ഗേറ്റ് അടച്ചിട്ട് ഉദയഭാനു തിരികെ വന്നു. അയാൾ മുൻവാതിലും അടച്ചു. അയാൾക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു. ലാപ്ടോപ്പിൽ ദൃശ്യങ്ങൾ ചലിച്ചുകൊണ്ടിരുന്നു. പോലീസിന്റെ ചോദ്യം ചെയ്യൽ ആദ്യ ഭാഗങ്ങളിൽ വിരസമായിരുന്നെങ്കിലും പിന്നീടങ്ങോട്ട് ഉദ്യോഗജനകമായിരുന്നു. നയോമിയെ തട്ടിക്കൊണ്ടുപോയ സംഭവങ്ങളാണ് ചുരുൾ നിവർന്നു വരുന്നത്. ആ പാതകം ചെയ്ത കുറ്റവാളികളാണ് ലാപ്ടോപ്പിലെ ദൃശ്യങ്ങളിലിരുന്ന് കുറ്റം ഏറ്റുപറയുന്നത്. ലാപ്ടോപ്പ് സ്ക്രീനിലേക്ക് കണ്ണു നട്ട് എല്ലാവരും ഉദ്വിഗ്നരായി വീർപ്പടക്കിയിരുന്നു. അടുത്ത ഭാഗം നാളെ.